പിടിക്കത്തില്ലേ ചൂണ്ടിട്ടാൽ? ആരും പിടിക്കത്തില്ല, പിടിക്കൂട്ടോ. ഇപ്പം തീറ്റ കുറവായിപ്പോ മീൻ പിടിക്കും. എന്നാ വരെ ഞാൻ പറയുന്നത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പോകണ്ട. കുടുംബത്തിന് വന്നിട്ട് ഈ വരെയും പിടിച്ച് ചൂട്
ഇത് ഒരു വലിയ കുളമല്ല, ചെറിയൊരു കുളമാണ്. അതിനകത്ത് ഇഷ്ടംപോലെ കൈതക്കോരയും കാരിയും വരാലും ഉണ്ട്. ഇതിനു മുമ്പ് ഞങ്ങളിത് മോട്ടോർ വെച്ച് വറ്റിക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇപ്പം ഇതിനകത്ത് ഇപ്പോൾ ഈ കുളത്തിൽ വീണ്ടും ഇതുപോലെ കാരി ഇതൊക്കെ ഉണ്ട്. അടിയിലെ അഴുക്കളെല്ലാം ഒന്ന് വലിച്ച് കളഞ്ഞായിരുന്നു. ഞാനിപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് വീശുവല വീശാമെന്ന് വിചാരിച്ച് നോക്കുകയാണ്. പക്ഷെ അടിയിൽ നല്ല ചെളിയാണ്. ഈ തോട്ടിലെ വെള്ളം നേരെ പോകുന്നത് പമ്പയാറ്റിലോട്ടാണ്. ഇത് പാത്തിയാണ്. ഈ കോട്ടിൽ നിന്ന് കവിഞ്ഞ് ഈ പാത്തി ചാടി ഇത് അപ്പുറത്തൂടെ ചാടി അതിൻ്റെ അങ്ങേപ്പുറത്ത് ചെല്ലുമ്പോൾ ഈ നിൽക്കുന്ന കോലിഞ്ചി പോലെ നിൽക്കുന്നതിൻ്റെ അപ്പുറത്ത് ഒരു തോടാണ്, വലിയ തോട്. ആ തോട് നേരെ താഴോട്ട് പോയി നേരെ പമ്പയാറ്റിലോട്ടാണ് പോകുന്നത്. ഏകദേശം ഇവിടുന്ന് ഒരു 4-5 കിലോമീറ്ററോളം പമ്പയാറ്റിന് ദൂരമുണ്ട്. നേരെ പമ്പയാറ്റിലോട്ട് പോകുന്ന ആണ്.
എന്നിട്ട് ഈ വെള്ളം പോരുമോ ദൂരത്ത് നിന്ന് വീശ വെക്കും.
ഇത് ഈ തോട് നേരെ പോയി കിടങ്ങിന് വഴി കോഴിപ്പാലം വഴി നേരെ പമ്പയാറ്റിലോട്ടാണ് ഇത് പോകുന്നത്.
കുറച്ചുകൂടെ പറ്റിക്കാൻ
ഇല്ല, ഇനി ഒരുപാട് വെള്ളം വറ്റാനുണ്ട്.
ഇവിടെ വെള്ളം കയറിയിട്ട് ഇറങ്ങിപ്പോകുന്നതാണ്.
ഒരു ഏപ്രിൽ ആകുമ്പോഴത്തേക്ക് വേണേൽ വെള്ളം പറ്റിക്കാം കേട്ടോ. കൈതക്കോരയും കാര്യമാണ് ഈ കിടന്ന് വെട്ടുന്ന മൊത്തം.
കൈതക്കോര മുഴുത്തകൈതക്കോര കേട്ടോ.
എടാ വലിയവനെ ഒരു വീശ വീശ അല്ലെങ്കിൽ എന്നിട്ട് പോയി വീട്ടിൽ പോയി ചൂണ്ടെടുത്തിന് വരിക കേട്ടോ. ഇതൊക്കെ മാറി ചൂണ്ടെടുത്തിന് വന്നിട്ട് ഇവിടുന്ന് നമ്മൾ പിന്നെ വരെ അങ്ങോട്ട് പിടിക്കുക, എന്നിട്ട് ഇവിടെ പിടിക്കുക. എന്താ പറയുക, ഞാൻ അതിന് പോകാൻ തുടങ്ങുക നിങ്ങളെ കാണാൻ. എന്നാ പെട്ടെന്ന് വീശി വീശി അതെടുത്ത് വെള്ളത്തിൽ കാണാം.
ഇവിടെ മീൻ വെട്ടി.
അതിനകത്ത്
കൈതക്കോര.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഇവിടെ എൻ്റെ ഒരു വീടിനടുത്തുള്ളൊരു കുളമാണ്. ഇതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. ഇവിടെ കുളം വറ്റിച്ച് മീൻ പിടിക്കുന്നത്. ഇപ്പോൾ ചുമ്മാ ഒന്ന് വീശുവല വീശാൻ വിചാരിച്ച് ഇറങ്ങിയിരുന്നത്. എനിക്കറിയാവുന്ന രീതിയിലേ വീശാൻ പറ്റത്തുള്ളൂ. വലിയ എക്സ്പേർട്ടൊന്നും അല്ല ഞാൻ വല വീശാൻ. എന്നാലും ഒന്ന്
ഞാൻ വീശാൻ എളുപ്പം എക്സ്പേർട്ടാണ്, പക്ഷെ വലയല്ല.
വല ഒന്ന് ചെറുതായിട്ട് വീശാണ്. മൊത്തം കൈതക്കോരയും കാരിയും വരാലുമാണ് കിടക്കുന്നത്.
ഞാൻ വീശാൻ എക്സ്പേർട്ടാണ്.
കിട്ടുമെന്ന് വലിയ പ്രതീക്ഷയില്ല. അടി നല്ല ചെളിയുള്ളതാണ്. എന്നാലും നമ്മളൊന്ന് വീശി ട്രൈ ചെയ്യുകയാണ്.
ആ പൾസെടുത്തരാം, പൾസെടുത്ത്
ആ
രണ്ടു ദിവസം കാണുന്ന
<laughs>
ആയി ആയിടാ, ആയി.
ഊമ്പ്.
അതിനകത്ത് ഒട്ടും വരുന്നില്ല. അതിനകത്തൊന്നും
ഞങ്ങൾ ആദ്യം വീശുവല വീശി ഞങ്ങൾ തോറ്റു പിന്മാറിയാണ്. ഇനി എന്താണ് ഞങ്ങൾ കൈച്ചൂണ്ട ഇടാൻ വേണ്ടി ഇപ്പോൾ മണ്ണിരെ സൈഡിൽ നിന്ന് വെട്ടിയെടുക്കുകയാണ്. ഞങ്ങൾ വീട്ടിൽ പോയിട്ട് കോട്ടൊക്കെ എടുത്ത് സ്റ്റിക്കും കൈച്ചൂണ്ടയൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. മണ്ണിരയാണ് നമ്മൾ കുളത്തിൻ്റെ സൈഡിൽ നിന്ന് തന്നെ വെട്ടിയെടുക്കുന്നത്. ഉണ്ടോ വല്ല ഉണ്ടോ?
എന്ന് പറഞ്ഞ സാധനമില്ല. നിക്ക് നിക്ക്, അപ്പുറത്തെ നോക്ക്. ചേമ്പ് ചേമ്പ് പൊളിക്കുക, ചേമ്പ് പൊളിക്കുക.
ഇഷ്ടം പോലെ കിടന്നങ്ങ് മീൻ കിടന്നങ്ങ് ചാടി മറിയാണ്. മൊത്തം കൈതക്കോരയും കാര്യമാണ് ഈ കുളത്തിൽ കിടക്കുന്നത്.
നേരെയില്ല, നേരെയില്ല, നേരെ ഇതിനകത്തില്ല.
വരെയില്ല മമ്മ, സൈഡ് വേറെ പാത്തിയിലങ്ങനെ വെട്ടിയാലേ പറ്റൂ.
എനിക്ക് ഇവിടെ നിന്നാണോ ചേമ്പോ?
വരെ ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ വരെ ഉണ്ട്. എവിടെ ഉണ്ടോ? അവിടെ നോക്ക്, വരെ പോയി തോട് വരുന്നതാണ്.
ആ, അവിടെ അവിടെ കാണാം, അവിടെ കാണാം, അവിടെ കാണാം.
അങ്ങോട്ട്
ഇത് എൻ്റെ റോഡാണ്, പെന്നിൻ്റെയാണ്, ആദ്യത്തെയാണ്. 2600 രൂപയ്ക്ക് മേടിച്ച റോഡാണ്. ഈ റോഡിൻ്റെ എൻ്റെ ഭാഗം ഒടിഞ്ഞു പോയി. ഞാനിപ്പോൾ അവിടെ ഒരു നമ്മുടെ സേഫ്റ്റി പിന്ന് വളച്ച് വെച്ചേക്കാണ്. എന്നിട്ടിപ്പോൾ കൈച്ചൂണ്ടയായിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. മണ്ണിരയാണ് ഈ വെട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത്. ഈ വെട്ടുന്ന മൊത്തം കൈതക്കോരയാണ്.
2 വർഷം മുമ്പ് ഞങ്ങൾ ഈ കുളം മൊത്തം വറ്റിച്ചായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിരുന്നു. അന്ന് ഒരുപാട് കാരിയും കൈതക്കോരയും കിട്ടിയായിരുന്നു, നാടൻ വരാലിനെയും കിട്ടിയായിരുന്നു, 2 നാടൻ മുഷിയൊക്കെ കിട്ടിയായിരുന്നു. പിന്നീട് ഇത് ഇതുവരെ വറ്റിച്ചിട്ടില്ല. ഇതിന് അടിവശം നിറച്ച് ചേറാണ്. അതുകൊണ്ട് തന്നെ ഇത് വറ്റിച്ചാലും കാരിയും കൈതക്കോരയും എല്ലാം ചേറിനടി പൊക്കളയും. ഒരു ഞായറാഴ്ചയായിട്ട് വേറെ എന്തെങ്കിലും പരിപാടിയൊക്കെ വേണ്ടതെന്ന് വിചാരിച്ച് ചുമ്മാ ഇറങ്ങിയാണ്. 3 മണിക്ക് ഇറങ്ങിയതാണ് ഈ പരിപാടിക്ക്. വലയെല്ലാം എറിഞ്ഞ് സമയം പോയി. പിന്നെ വീട്ടിൽ പോയി ചൂണ്ടയെല്ലാം എടുത്തുകൊണ്ട് വന്നു. ഇനി എങ്ങനെയെങ്കിലും കൈച്ചൂണ്ടിയിട്ടേലും രണ്ടെണ്ണത്തിനെ പിടിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. 3, 4, 5 മണിക്കൂറൊക്കെ കഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ആകെ കിട്ടുന്ന ഒന്നോ രണ്ടോ മീനെയാണ്. അത് പലർക്കും അറിയത്തില്ല. എല്ലാവരുടെയും വിചാരം ചെന്ന് ചൂണ്ടയിട്ടാൽ ഉടനെ തന്നെ മീൻ കിട്ടുമെന്നാണ്.
എത്ര കിട്ടിയടാ? ഉണ്ടോ? വലുതാണോ ചെറുതാണോ? നല്ലയിടം കിളക്കടാ.
ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ കിളച്ചാൽ ഒരു മണ്ണിര പോലും കിട്ടാത്ത അവസ്ഥയായി.
കരക്കോട്ട് കിളക്കാ, താഴോട്ട് ഇറക്കി കിളക്കടാ.
ഇത് പിടിച്ചു.
എന്ത് മണ്ണീര് ആ പടയിൽ നെത്തോലി പുറത്ത് ചെറുതാന്ന് കിട്ടേ.
അല്ല, മറ്റേ വലുതുണ്ട്, ആ കൂടെയുണ്ട്, വലുതുണ്ട്.
നീ അവിടെ കയറി കയറി അങ്ങോട്ട് കിളച്ച്.
സാധനമുണ്ട്.
നീ അവിടെ പേപ്പറിനകത്തിട്ട് ഇതിനകത്തിട്ട് ഇലക്കകത്തോട്ട്
പോകാൻ നോക്കിക്കണം.
കയറി കയറി വിളക്ക്.
കിട്ടാൻ
ആണോ അങ്ങോട്ട് കയറി താഴോട്ട് വലത്തോട്ട് കിളക്കടാ.
താഴോട്ട് കളയല്ല, താഴോട്ട് കിട്ടത്തില്ല. അതിൽ
എനിക്ക് മേപ്പോട്ട് കയറിയടാ. നമ്മളെ മണ്ണീരയൊക്കെ കിട്ടി. അതിനെ ചൂണ്ടയെ കോർത്ത് നമ്മളിപ്പോൾ ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
നേരത്തെയൊക്കെ ഞാൻ ഈ കുളത്തിൽ നിന്ന് കൈച്ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന പല വീഡിയോസും യൂട്യൂബിൽ ഇട്ടിരുന്നു. അന്നൊക്കെ അന്ന് ഒരു ദിവസം തന്നെ ഒരു 10-15 കൈതക്കോര, 5-6 നാടൻ വരാലും കാരിയും എല്ലാം കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പം വളരെ ബുദ്ധിമുട്ടാണ്. വെള്ളമെല്ലാം കലങ്ങി ഒരു പരുവായി കിടക്കുകയാണ്. അതുകൊണ്ടായിരിക്കും മീൻ മറിയുന്നുണ്ടെങ്കിലും കിട്ടുന്നില്ല.
ഒരു ചൂണ്ടയിലെ പൊങ്ങലൊരു വരി വന്നിട്ടുണ്ട്. ആ ചൂണ്ട ചെക്കി ഇത് പോയി.
വരാലാണ് വരാലാണ് വരാലാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, തിരിച്ച് ബാക്കേഷൻ. അല്ല, ചൂണ്ട നോക്കി.
ചൂണ്ടയില്ല.
ചൂണ്ട ഊരിപ്പോയോ? ചൂണ്ട ഊരിപ്പോയോ? വരാലാണ് കിട്ടിയിരിക്കുന്നത്. കുറേ നേരം കൊത്തുമായിരുന്നു. വരാലാണ്. കരയ്ക്ക് വീണ ഉടനെ ചൂണ്ടയിൽ ഊരിപ്പോയി. നാടൻ വരാലാണ്.
എല്ലാവരും കണ്ടല്ലോ, മണിക്കൂറുകളിരുന്ന് മെനക്കെട്ടിട്ട് ആകെ കിട്ടിയ ഒരു വരാലിനെയാണ്. വീഡിയോ കാണുന്നവർ പലരും കുറ്റം അറിയാറുണ്ടെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലല്ലോ ഞങ്ങൾ എത്ര മണിക്കൂർ കഷ്ടപ്പെട്ടിട്ട് ആകെ ഒന്നിനേലും കിട്ടുന്നതെന്ന്. കുളത്തിൽ മീനുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടുന്നത് വളരെ അപൂർവമായിട്ടാണ്. മീൻ പല സമയത്ത് ഇരയെടുക്കത്തില്ല, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. നമ്മൾ 3-4 മണിക്കൂർ കടന്ന് മെനക്കെട്ട് കഴിയുമ്പോഴാണ് ഓരോന്നിനും കിട്ടുന്നത്.
നമ്മുടെ ചൂണ്ടയിലെ മണ്ണീര തീർന്നു. നമ്മൾ വീണ്ടും അടുത്ത മണ്ണീരെ കോർക്കുകയാണ്.
ചെറിയ പൊടിച്ചൂണ്ടയിലാണ് നമ്മൾ മണ്ണീരയെ കോർത്തിടുന്നത്. കൈതക്കോര, കാരി, വരാൽ അങ്ങനെയുള്ള നാടൻ മീനുകളെയൊക്കെ പിടിക്കാൻ നമ്മൾ മണ്ണീര ഉപയോഗിച്ചാൽ എളുപ്പം പിടിക്കാൻ പറ്റും. നമ്മൾ ഇത് ഉപയോഗിച്ചാണ് ഇപ്പോൾ ഒരു നാടൻ വരാലിനെ പിടിച്ചത്.
വേറെ പോലെ മോനെ.
പൊങ്ങിലൊരു കൊത്തുണ്ട്, പക്ഷെ ആമയാണെന്നൊരു സംശയം.
സമയം ഒത്തിരിയായി. ഇന്നിനി കൂടുതലായിട്ടൊന്നും കിട്ടുന്ന ലക്ഷണമൊന്നുമില്ല. കിട്ടിയ ഒന്നിനെയും അങ്ങോട്ട് സ്ഥലം വിടുകയാണ്. ഇനി ഇരുന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ തന്നെ 3-4 മണിക്കൂറായി നമ്മളിവിടെ ഇരിക്കുകയാണ്.
നമ്മൾ എടുക്കാൻ പോകും. ആ.
അപ്പോൾ പരിപാടി നിർത്തുവാണ്.